ജനാധിപത്യ കേന്ദ്രീകരണം എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മുഴുവൻ സംഘടിപ്പിച്ചിരുന്നത്. ജനാധിപത്യ കേന്ദ്രീകരണ തത്വങ്ങൾ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ന ചോദ്യങ്ങൾ പലപ്പോഴും ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യം ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തുണ്ടായിരുന്നു. ഏത് ഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഏറ്റവും കേന്ദ്രീകൃതമായ രീതിയിൽ സംഘടിപ്പിക്കുകയും സൈനിക അച്ചടക്കത്തോട് കിടപിടിക്കുന്ന ഉരുക്കുചിട്ടയിലാക്കുകയും വിപുലമായ അധികാരങ്ങളുള്ള പാർട്ടി അംഗങ്ങളുടെ ഏകകണ്ഠമായ വിശ്വാസമുള്ള ശക്തവും ആധികാരികവുമായ പാർട്ടി കേന്ദ്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്താൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അവരുടെ കടമ നിർവഹിക്കാൻ കഴിയൂ എന്നായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടിയ കാര്യം. ഐക്യം കൊണ്ടും ഉരുക്കുതുല്യമായ അച്ചടക്കം കൊണ്ടും പ്രബലമായ ഒരു പാർട്ടിയില്ലാതെ തൊഴിലാളി വർഗ സർവാധിപത്യം സ്ഥാപിക്കാനും നിലനിർത്താനും സാധ്യമല്ല എന്നതായിരുന്നു ഈ ഒരു രീതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്താണ് ഈ ജനാധിപത്യ കേന്ദ്രീകരണ തത്വം എന്ന് പറഞ്ഞാൽ? ജനാധിപത്യ കേന്ദ്രീകരണം എന്ന് പറയുന്നത് ഉൾപാർട്ടി അല്ലെങ്കിൽ പാർട്ടിക്കകത്തെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്ര നേതൃത്വവും ആ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജനാധിപത്യപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ജനാധിപത്യ കേന്ദ്രീകരണ തത്വങ്ങളെ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അഭിപ്രായ പ്രകടനത്തിനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നതല്ല ഇത്തരമൊരാശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനാധിപത്യ കേന്ദ്രീകരണ തത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാർട്ടിക്കകത്ത് വിമർശനവും അഭിപ്രായ സംഘർഷങ്ങളും സംഘടനകളും എല്ലാം ഇല്ലാതെയാക്കി തീർക്കുക എന്നുള്ളതല്ല, മറിച്ച് അവയെല്ലാം ആവശ്യമാക്കി തീർക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ ഉറച്ച അച്ചടക്കമെന്ന് പറയുന്നത് സാധ്യമാക്കുന്നത് ഈ പറയുന്നതാണ്. അതായത് പാർട്ടിക്കകത്തെ ചർച്ചകൾ, ജനാധിപത്യം, ആ ജനാധിപത്യം ചർച്ചകൾ, അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഒരു നേതൃത്വത്തെ രൂപപ്പെടുത്തുന്നു. ആ നേതൃത്വം അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നിലയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളാകെ മാറുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു അന്ധമായ അച്ചടക്കമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ളത്. അതേസമയം ബോധപൂർവം സ്വമേധയാ ഉള്ളതുമായ കീഴ്വഴങ്ങലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ജനാധിപത്യം, അച്ചടക്കം എന്ന് പറയുന്നത്. ഇങ്ങനെ ആയാൽ മാത്രമേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ അച്ചടക്കം നിലനിർത്താനാവൂ എന്നുള്ളത് അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത്.
ഉറച്ച അഭിപ്രായ പ്രകടനങ്ങളെല്ലാം നടത്തി വിമർശനങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നാൽ പിന്നെ അത് നടപ്പിലാക്കുന്നതിൽ പാർട്ടി മെമ്പർമാർക്ക് എല്ലാവർക്കും, പാർട്ടി കേഡർമാർക്ക് എല്ലാവർക്കും ഒരേ ഉത്തരവാദിത്വവും മാനസിക ഐക്യവും പ്രവർത്തന ഐക്യവും എല്ലാം ഉണ്ടായിരിക്കുക എന്നതാണ് ജനാധിപത്യ കേന്ദ്രീകരണ തത്വത്തിൻ്റെ അടിസ്ഥാനമെന്നത്. ഇതില്ലെങ്കിൽ പാർട്ടിയിൽ ഐക്യമോ ദൃഢമായ അച്ചടക്കമോ ഒന്നും ഉണ്ടാവുക സാധ്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനസിക ഐക്യത്തിൻ്റെ മൂർത്തീഭാവമാണ്. പ്രവർത്തകർ തമ്മിലുള്ള മാനസികമായതും അതേപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ കൂട്ടായ്മയിലൂടെ ഉള്ളതുമായ ഐക്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനസിക ഐക്യം അല്ലെങ്കിൽ അടിത്തറ, കരുത്ത് എന്ന് പറയുന്നത്. വിവിധ പ്രശ്നങ്ങളിൽ പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അതെല്ലാം പരിഹരിച്ചു പോകണമെങ്കിൽ ഉരുക്കുപോലുള്ള അച്ചടക്കം ആ പാർട്ടിക്ക് ഉണ്ടാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ കേഡർമാരിൽ ഐക്യവും ആത്മവിശ്വാസവും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നിരന്തരമായ പ്രവർത്തനങ്ങൾ ഇതുകൊണ്ടാണ് നടത്തുന്നത്. എങ്കിൽ മാത്രമേ ശക്തവും പ്രബലവുമായ അധികാരശക്തിയും അംഗീകാരവുമെല്ലാമുള്ള ഒരു കേന്ദ്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാവുകയുള്ളൂ. പാർട്ടി അംഗങ്ങളിൽ ഐക്യവും ആത്മവിശ്വാസവും ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രത്തിന് പ്രബലമാവാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നർത്ഥം. കൂട്ടായ പ്രവർത്തനവും ജനാധിപത്യ കേന്ദ്രീകരണവും സമന്വയിച്ചതാണ് വിപ്ലവകരമായ വർഗസമരത്തിൻ്റെ നേതൃത്വം വിഭാവനം ചെയ്യുന്നത്. അതായത് വർഗസമരത്തിൻ്റെ നേതൃത്വം എന്ന് പറയുന്ന വിപ്ലവ പ്രവർത്തനം എന്ന് പറയുന്നത് കൂട്ടായ പ്രവർത്തനവും ജനാധിപത്യ കേന്ദ്രീകരണ തത്വങ്ങളും കൂടി സമന്വയിച്ചതാണ്. ഏറ്റവും വലിയ സമരശക്തിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുമ്പോൾ തന്നെ വർഗസമരത്തിൻ്റെ സദാ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുമായി പാർട്ടിയെ ആകെ ഒത്തുപോകാനുള്ള ഒരു ജൈവ സഖ്യമായി കൂട്ടായ പ്രവർത്തനവും ജനാധിപത്യ കേന്ദ്രീകരണ തത്വവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കുന്നു. അധ്വാനിക്കുന്ന ബഹുജനങ്ങളുമായി അടുത്ത ബന്ധം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എപ്പോഴും ഉണ്ടാവണം. ഈ ബന്ധം ദൃഢമാവുമ്പോഴാണ് പാർട്ടി ജനങ്ങളുടേതാണെന്ന തോന്നൽ അവർക്കുണ്ടാവുക. അതിൻ്റെ രാഷ്ട്രീയവും സംഘടനാപരവുമായ കരുത്ത് എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിനകത്തുണ്ടാവുന്ന ഈ വികാരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർട്ടിയുടെ ഐക്യവും അതിൻ്റെ ജനാധിപത്യ കേന്ദ്രീകരണ തത്വങ്ങളും അതിൻ്റെ നടത്തിപ്പും എല്ലാം നേടിയെടുക്കാൻ സജ്ജമാക്കാൻ കഴിയുന്നത് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവുമ്പോഴാണ്. അതായത് ജനങ്ങൾ തങ്ങളുടെ പാർട്ടിയാണെന്ന് കരുതുമ്പോൾ, പാർട്ടിയെ ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശരിയായ നിലയിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിയാം. ബഹുജനങ്ങളുടെ താല്പര്യങ്ങളുടെ ഏറ്റവും പരമമായ രൂപമായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ബഹുജനങ്ങളുടെ വികാരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവരുടെ താല്പര്യങ്ങളുടെ പരമമായ രൂപമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ജനാധിപത്യ കേന്ദ്രീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള, അതായത് പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ ബ്രാഞ്ച് മുതൽ കേന്ദ്ര കമ്മിറ്റി വരെയുള്ള വിവിധ കമ്മിറ്റികളെ തിരഞ്ഞെടുക്കപ്പെടുന്ന പാർട്ടി കോൺഗ്രസുകളും വിവിധ തലങ്ങളിലുള്ള സമ്മേളനങ്ങളും എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യ കേന്ദ്രീകരണം അല്ലെങ്കിൽ ജനാധിപത്യപരമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി ഈ പറയുന്ന നേതൃത്വത്തെ തിരഞ്ഞെടുക്കലും അതേപോലെ തന്നെ അതിന്റെ ആശയപരമായ വ്യക്തതയുണ്ടാക്കലും എല്ലാം ചെയ്യുന്ന കൃത്യമായ ഇടവേളകളിൽ നടത്തുന്ന പാർട്ടി കോൺഗ്രസുകളും അതിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനങ്ങളിലൂടെയുമാണ്. ഇങ്ങനെ സമ്മേളനങ്ങളിലൂടെയെല്ലാം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കേന്ദ്രീകൃത നേതൃത്വവും ആ കേന്ദ്രീകൃത നേതൃത്വത്തിന്റെ കീഴിലുള്ള അതിന്റെ തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു ഉൾപാർട്ടി സംവിധാനവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. ഈ തീരുമാനങ്ങളോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേൽഘടകങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളോട് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ജനാധിപത്യപരമായ അവകാശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ അംഗങ്ങൾക്കും കീഴ്ഘടകങ്ങൾക്കും ഉണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിന്റെ സംഘടനാ രൂപങ്ങൾക്കകത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ കേന്ദ്രീകരണവും തൊഴിലാളി വർഗ ജനാധിപത്യവും തമ്മിലുള്ള സമഞ്ജസമായ ഐക്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കേന്ദ്രീകൃത ജനാധിപത്യം എന്ന് പറയുന്നത്. ഈ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നത് തുടർച്ചയായ ശ്രമകരമായ പ്രവർത്തനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടർച്ചയായതും നിരന്തരവുമായ പ്രവർത്തനം കൂടിയാണ്. ഇത് ഉണ്ടാക്കുക എന്നുള്ളത്, ഇത് നിരന്തരമായി സാധ്യമാക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരന്തരമായ പ്രവർത്തനം കൂടിയാണ്.